സാധാരണക്കാരുടെ വാഹനം എന്ന വിളിപ്പേര് നേടിയ ഓട്ടോറിക്ഷ നമ്മുടെ എല്ലാവരുടെയും ഒരു ബലഹീനതയാണ്. വീട്ടിൽ ബെൻസും BMW ഒക്കെ ഉണ്ടെങ്കിലും സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോഴുള്ള സുഖം കിട്ടില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയിലെ മെക്സിക്കൻ അംബാസിഡറുടെ ഔദ്യോഗിക വാഹനം പോലും ഓട്ടോറിക്ഷയാണ്. VIPകളായ മറ്റു ചിലർ ഇഷ്ടപ്പെടുന്നതും ഇതേ ഓട്ടോറിക്ഷയെ തന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും സായിപ്പിൻ്റെ നാട്ടിൽ ഒരു ഓട്ടോറിക്ഷ കണ്ടെത്തുക അല്പം പ്രയാസമാണ്. എന്നാൽ ഈ വിശ്വാസത്തെ തിരുത്തി കുറിച്ചിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ വൈറലാകുന്ന ഒരു വീഡിയോ. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അമേരിക്കയിലെ കാലിഫോർണിയയിലെ തെരുവുകളിലൂടെ കറുപ്പും മഞ്ഞയും നിറമുള്ള ഓട്ടോറിക്ഷ സഞ്ചരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോ നിമിഷങ്ങൾക്കകം വൈറലായി. Auto rickshaw in California #RTCA എന്ന അടിക്കുറിപ്പോടെയുള്ള വീഡിയോ മനോഹർ സിംഗ് റാവത്ത് എന്നയാളാണ് ഷെയർ ചെയ്തത്. ദൃശ്യങ്ങൾ ശരിക്കും ഉള്ളതാണോ അതോ ദൃശ്യങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചതാണോ എന്ന് ഭൂരിപക്ഷം പേർക്കും അറിയേണ്ടത്. എന്തായാലും സംഗതി കലക്കിയിട്ടുണ്ട് എന്നും ഇത് ഇന്ത്യയുടെ വിജയമെന്നും ചിലർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. 2022 ബ്രിട്ടനിലെ യോർക്കിലെ റോഡിലൂടെ ഓട്ടോറിക്ഷ ഓടുന്ന വീഡിയോ മുൻപ് ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനും വൻ സ്വീകാര്യതയാണ് അന്ന് ലഭിച്ചത്. രണ്ട് സംഭവങ്ങളും തെളിയിക്കുന്നത് ഓട്ടോറിക്ഷയുടെ സാർവത്രിക ആകർഷണീയതയുടെ അടയാളമാണെന്നും അധികം വൈകാതെ മറ്റ് രാജ്യങ്ങളിലേക്കും ഓട്ടോറിക്ഷ എത്തുമെന്നുമാണ് ഓട്ടോ പ്രേമികൾ പറയുന്നത്. സൈക്കിൾ റിക്ഷകൾ വാണിരുന്ന ഇന്ത്യൻ തെരുവുകൾ കീഴടക്കാൻ ഓട്ടോറിക്ഷകൾ വരുന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെയാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലാണ് ആദ്യമായി ഓട്ടോറിക്ഷകൾ അവതരിപ്പിക്കപ്പെട്ടത്. കുറഞ്ഞ ചെലവും മറ്റു പല ഘടകങ്ങളും ഓട്ടോറിക്ഷയെ പതുക്കെ പതുക്കെ ഇന്ത്യയുടെ പ്രിയപ്പെട്ട വാഹനമാക്കി മാറ്റി. ഇന്ത്യയിൽ ഓട്ടോറിക്ഷയെ ജനപ്രിയമാക്കിയതിൽ ബജാജ് കമ്പനിക്കും നിർണായകമായ പങ്കുണ്ട്. 1960കളുടെ തുടക്കത്തിലാണ് ബജാജ് അവരുടെ ഓട്ടോറിക്ഷ അവതരിപ്പിക്കുന്നത്.
ആ ഓട്ടോറിക്ഷ കുറഞ്ഞ ചെലവ് കൊണ്ടും പണികൾ കൂലി കുറവായതുകൊണ്ടും മറ്റ് പല ഘടകങ്ങൾ കൊണ്ടും വളരെ ജനപ്രിയമായി. പതുക്കെ ഓട്ടോറിക്ഷ ഏഷ്യയിൽ നിന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. ഇന്ന് ആഫ്രിക്കയിലും ഏഷ്യയുടെ പല ഭാഗങ്ങളിലും tuk tuk എന്ന പേരിൽ ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തുന്നു. ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലെയും ഇന്ന് ഓട്ടോറിക്ഷ എന്ന ടുക് ടുക്കാണ് പ്രിയപ്പെട്ട യാത്രാവാഹനം. ഡീസൽ ഓട്ടോകളായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഇപ്പോൾ പെട്രോൾ ഓട്ടോകളാണ് കൂടുതലും നിരത്തിലോടുന്നത്. ഇതിനു പുറമെ പ്രകൃതി സൗഹൃദമായ CNG ഓട്ടോകളും നമ്മുടെ നിരത്തുകളിൽ ഇപ്പോൾ ഓടുന്നുണ്ട്. എന്തായാലും ഓട്ടോ പ്രേമികൾക്ക് ഒരുപാട് സന്തോഷം പകരുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.